ഇപ്പൊ നമ്മളെ യൂണിറ്റിലെ ആളുകളൊക്കെ ഒരുപാട് നേരം വർക്ക് ചെയ്തിട്ടൊക്കെ 4 മണി 4:30 ആകുമ്പോഴത്തേനും ഒന്നും സ്നാക്സും ചായ ഒന്നും വന്നില്ലല്ലോ എന്നൊക്കെ. അപ്പൊ നമ്മളൊരു
അവർക്ക് വേണ്ടിയാണ് ഇർഷാദ് പറഞ്ഞതെന്ന് വരുത്തി തീർത്തുകൊണ്ട് പുള്ളിക്ക് വേണ്ടിയുള്ള സംഭവം പറഞ്ഞത്. അത് വേറെ കാര്യം.
പഴംപൊരി അവസാനം ലൊക്കേഷനിൽ പഴംപൊരി ചോദിച്ചത് കേട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തമാശയായിരുന്നു. എന്തായാലും ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു മരുഭൂമിയിലുള്ള ഒരു പീഡനം. ഞങ്ങള് കുറച്ചായി അനുഭവിച്ചിട്ടുള്ളത്, ഇവരകത്ത് കയറിയിട്ട് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്.
അല്ല, തീർച്ചയായിട്ടും ഇതൊരു തമാശ മാത്രമേ ഉള്ളൂ, സീരിയസ് ആയിട്ട് പറയാം. കാരണം നമ്മൾ എളുപ്പത്തിൽ പോയി ഷൂട്ട് ചെയ്ത് വന്നൊരു സിനിമയല്ല അത്. അത്രയും കഷ്ടപ്പെട്ടതാണ്. കാരണം നമ്മൾ ഈ സിനിമയിൽ കുറച്ച് ട്രെയിലർ ഷോട്ട്സ് കണ്ടു, പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് സിനിമയിൽ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ നേരിട്ട് തീർച്ചയായിട്ടും സിനിമയിൽ കാണാൻ സാധിക്കും. അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് അനുഭവിച്ചതാണ്, അതാ പറയാൻ കാര്യം. കാരണം വളരെ സൗകര്യത്തോട് പോയിട്ട് എന്താ പറയാ, നമ്മള് കാരവനിൽ പോയി ഇരിക്കുക, സൗകര്യമുള്ള സമയത്ത് പോയിട്ട് വന്ന് അഭിനയിക്കുക, ആ രീതിയിലായിരുന്നില്ല. മൊത്തത്തിൽ ആ ഒരു ഡ്രൈനെസ്സും ഒക്കെ തന്നെ അനുഭവിച്ചുകൊണ്ട് തന്നെ അഭിനയിച്ചതാണ്. ഞാനല്ല കൂടുതലായിട്ടും, ഇതിൽ കൂടുതലും സർജാനോ ഖാലിദും നമ്മുടെ നായികയും അനീഷും ആൾക്കാരൊക്കെയാണ്, വിഷ്ണു ക്യാമറയൊക്കെ ആയിട്ട് അവരൊക്കെയാണ് കൂടുതലായിട്ടും അത് അനുഭവിച്ചത്.
അനീഷും പിന്നെ വിഷ്ണു ക്യാമറയായിട്ട് പോകണ്ടേ?
അത് തീർച്ചയായിട്ടും
അല്ല, ഞാനിപ്പോ ഇവിടെ വന്നപ്പോ ദിനേശേട്ടനെ കണ്ടു, PRO ദിനേശേട്ടനാണ്. ദിനേശേട്ടൻ സിനിമ കണ്ടിട്ടുണ്ട്. അപ്പൊ പുള്ളി പറയാ, ആ മരുഭൂമിയിൽ അനുഭവിച്ചത് കണ്ടാൽ തന്നെ ഈ സിനിമ എല്ലാവരും കാണണം തോന്നുന്നു, അത്രമേൽ അവര് എഫർട്ട് എടുത്തിട്ടുണ്ട് ആ സാധനത്തില് എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഈ സിനിമ 5-ാം തീയതി റിലീസ് ആവുകയാണ്. നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് തിയേറ്ററിൽ ആൾ കയറാനൊക്കെ വലിയൊരു ടാസ്കുള്ള സമയമാണ് ഇപ്പോൾ ഉള്ളത്. പാൻ ഇന്ത്യ സിനിമകൾ മാത്രം വരുന്ന വിജയ് പറയുക
ഇത് പാൻ ഇന്ത്യ സിനിമയാണ്, ഇത് പാൻ വേൾഡ് സിനിമയാണ്.
ക്രിസ്മസിന് തന്നെ അല്ലെ, വിജയ് ഇപ്പൊ എന്നോട് പറയായിരുന്നു ക്രിസ്മസിന് ഒരു മലയാള പടം വന്നത് എത്ര വർഷങ്ങൾക്ക് ശേഷമുള്ളതാണെന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും അപ്പൊ തിയേറ്ററിലേക്ക് തന്നെ ആളുകൾ വരണം. അപ്പൊ അതിനുള്ള സാധ്യതയുള്ള ഒരു സാധനം ഈ സിനിമ പറയുന്നുണ്ട്. എല്ലാവരും തിയേറ്ററിലേക്ക് വന്ന് കാണാനുള്ള അവസരം നിങ്ങളും കൂടി ഉണ്ടാക്കി കൊടുക്കണമെന്ന് മാത്രം പറയുന്നു. Thank you.
ഈ ഒരു സിനിമയിൽ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അതൊക്കെ വളരെ ഗംഭീരമായിട്ട് ലിനുവും അതുപോലെ അനീഷും അതുപോലെ ഫുൾ ടീമും, അവർ മാത്രമല്ല നമ്മുടെ മസ്കറ്റിലുള്ള ഒരുപാട് വേറെയും നമ്മുടെ പിന്നിൽ വർക്ക് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഒമാനിലുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളും ഗംഭീരമായിരുന്ന നടീ നടന്മാർ ഒമാനിൽ നിന്നും നമ്മൾ നേരിട്ട് കണ്ടു, ഒരുമിച്ച് അഭിനയിക്കാൻ സാധിച്ചു. അത്രയും ഗംഭീരമുള്ള ആക്ടേഴ്സും അവിടെയുണ്ട്. നമുക്ക് ഈ ഒരു യാത്രയിൽ നിന്നൊക്കെ മനസ്സിലായി. അപ്പോൾ വളരെ നല്ല അനുഭവമായിരുന്നു, വളരെ സന്തോഷം. അപ്പൊ അത്രയും നല്ല സിനിമയും ഒരു നല്ലൊരു കഥാപാത്രം. എൻ്റെ കഥാപാത്രം എന്ന് പറയുന്നത് അങ്ങനെ വർഷങ്ങളായിട്ട് ഒമാനിൽ ജീവിക്കുന്ന ഒരു മലയാളിയാണ്. അപ്പം അവിടുത്തുകാരനായി മാറിയെന്ന് തന്നെ പറയാം. കാരണം എല്ലാവരുമായിട്ടും നല്ല ബന്ധമാണ്. ഒമാൻ ഭാഷ സംസാരിക്കുന്ന ആളാണ്. അപ്പൊ അയാൾക്ക് ചെയ്യാവുന്ന ഒരു തരം ഹെൽപ്പ്, ഇവിടുന്ന് വന്ന ഒരു കൂട്ടർ അവർ ചെയ്യുന്ന ഹെൽപ്പൊക്കെയാണ് എൻ്റെ കഥാപാത്രം ചെയ്യുന്നത്. ഒരു ശക്തമായ കഥാപാത്രം തന്നെയാണ്. വളരെ സന്തോഷം. അപ്പോൾ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള സിനിമയാണ്. കാരണം നമുക്ക് ഒരുപാട് സിനിമകൾ കാണുന്നുണ്ട്, എല്ലാം വ്യത്യസ്തമാണ്. പക്ഷേ ഇത് നമ്മുടെ പശ്ചാത്തലം കൊണ്ടും കഥ പറയുന്ന രീതിയും കഥയും ഒക്കെ തന്നെ ഒരുപാട് വ്യത്യസ്തമാണ്. അത് നമ്മുടെ മലയാളി പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും ഒരു പുതിയ അനുഭവമായിരിക്കും. എന്റെ വിചാരം, നമ്മൾ ഗൾഫിൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ടൗണിൽ മാത്രമേ കാണുന്നുള്ളൂ. നമ്മൾ ഉൾപ്രദേശങ്ങളിൽ പോകുമ്പോഴാണ് ഇതിന്റെ ഒരു പിന്നെ കാര്യങ്ങൾ അറിയുന്നത്. അപ്പൊ കോസ്റ്റ്യൂംസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനെ ഒരു പ്രത്യേക കോസ്റ്റ്യൂമർ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു ടീം വർക്ക് പോലെയാണ് ചെയ്തിരുന്നത്. അപ്പൊ നമ്മൾ കൂടാരൊക്കെ സെറ്റ് ചെയ്ത് അവിടെ നമ്മൾ കോസ്റ്റ്യൂംസ് കുറെ അവിടെ വെക്കുന്നു.